നമസ്കാരം, ഇത് IBN Malayalam. മുൻ പ്രധാനമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മൻമോഹൻ സിംഗ് അന്തരിച്ചു. 92 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. ആരോഗ്യം മോശമായതിനു പിന്നാലെ മൻമോഹൻ സിംഗിനെ ഇന്നലെ വൈകിട്ട് ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നാലെയായിരുന്നു അന്ത്യം. 2004 മുതൽ 2014 വരെയുള്ള UPA ഭരണകാലത്ത് തുടർച്ചയായ 2 തവണയാണ് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയത്. PV Narasimha Rao ഗവൺമെന്റിലെ ധനകാര്യമന്ത്രിയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി രാഷ്ട്രീയത്തിൽ നിന്ന് അകലം പാലിച്ചിരിക്കുകയായിരുന്നു. 2004 മെയ് 22 മുതൽ തുടർച്ചയായ 10 വർഷക്കാലം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചിരുന്ന മൻമോഹൻ സിംഗ് നൂതന ഉദാരവൽക്കരണ നയങ്ങളുടെ പതാക വാഹകനായിരുന്നു. അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു ഗ്രാമത്തിൽ 1932 സെപ്റ്റംബർ 26-നാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ജനനം. 1948-ൽ പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് മെട്രിക്കുലേഷൻ പരീക്ഷ പാസ്സായി. തുടർന്ന് 1957-ൽ ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ഓണേഴ്സ് ബിരുദം നേടി. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നഫിസ് കോളേജിൽ നിന്ന് 1962-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ DPhil പൂർത്തിയാക്കി. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ വഴിത്തിരിവെന്ന് വിളിക്കാവുന്ന 1991-96 കാലഘട്ടത്തിൽ ഡോക്ടർ സിംഗ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി. സമഗ്ര സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ലോകം അംഗീകരിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ പോലും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സ്വാധീനം അനുസ്മരിക്കപ്പെടും. പല രാജ്യാന്തര സംഘടനകളിലും സമ്മേളനങ്ങളിലും ഇന്ത്യൻ പ്രതിനിധിയായി ഡോക്ടർ സിംഗ് പങ്കെടുത്തിട്ടുണ്ട്. 1993-ൽ സൈപ്രസിൽ നടന്ന കോമൺവെൽത്ത് രാഷ്ട്രത്തലവന്മാരുടെ യോഗത്തിലും വിയറ്റ്നയിൽ നടന്ന ലോക മനുഷ്യാവകാശ സമ്മേളനത്തിലും ഇന്ത്യൻ സംഘത്തെ നയിച്ചു. രാഷ്ട്രീയ ജീവിതത്തിൽ പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭയിൽ അംഗമായിരുന്ന അദ്ദേഹം ഈ വർഷം ഏപ്രിൽ വിരമിച്ചു. 1998 മുതൽ 2004 വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. നിരവധി പുസ്തകങ്ങളുടെ രചയിതാവാണ്. ഡോക്ടർ സിംഗിന്റെ ജീവിതം ആധാരമാക്കി 2010-ൽ the accidental prime minister എന്ന ബോളിവുഡ് ചിത്രം പുറത്തിറങ്ങിയിരുന്നു. ഇന്ത്യ US ആണവ കരാർ കൈകാര്യം ചെയ്തതാണ് അദ്ദേഹത്തിന്റെ 10 വർഷം നീണ്ട പ്രധാനമന്ത്രി പദത്തിന്റെ ഉയർന്ന പോയിന്റ്. അദ്ദേഹത്തിന്റെ കീഴിൽ വിദേശ നയത്തോടുള്ള നെഹ്റുവിയൻ സമീപത്തിൽ നിന്ന് ക്രമാനുഗതമായ വ്യതിയാനവുമുണ്ടായി. ഇന്ത്യയുടെ ധനമന്ത്രിയാകുന്നതിന് മുമ്പ് RBI ഗവർണറും കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയും ഉൾപ്പെടെ എല്ലാ ഉന്നത സാമ്പത്തിക ജോലികളും അദ്ദേഹം വഹിച്ചിരുന്നു. മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് സർക്കാർ രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് രാവിലെ 11 മണിക്ക് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും. മരണവിവരം അറിഞ്ഞതിനെ തുടർന്ന് ബെലഗാവിയിലെ കോൺഗ്രസ് സമ്മേളനം റദ്ദാക്കി. നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, KC Venugopal അടക്കമുള്ള നേതാക്കൾ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. രാജ്യം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തന്ത്രജ്ഞന് IBN മലയാളത്തിന്റെ ആദരാഞ്ജലികൾ. Research desk, IBN Malayalam.